Sixo ഗ്രൂപ്പിന്റെ കീഴിലുള്ള പുതിയ സംരംഭമായ ഫാബ്രിക്കോ laundry and dry cleaning സർവീസിന്റെ പുതിയ ഔട്ട്ലെറ്റ് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം വടകര മാളിന് എതിർവശത്തായി നാഷണൽ ഹൈവേ ഓരത്ത് ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ നിർവഹിച്ചു.
ഇന്ത്യയിലുടനീളം മുന്നൂറിലധികം ബ്രാഞ്ചുകളുള്ള കമ്പനിയാണ് ഫാബ്രിക്കോ. വില്യാപ്പള്ളിയിലും വള്ളിക്കാടുമായി രണ്ട് പിക്ക് സെന്ററുമായാണ് പുതിയ ബ്രാഞ്ച് വടകരയിൽ ആരംഭിച്ചത്.
ഫാബ്രിക്കോയുടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വടകരയിലേക്ക് കുറച്ച് നാളത്തേക്ക് ശേഷമാണ് വരാൻ കഴിഞ്ഞത്. കൂടെ നിൽക്കുന്നത് ഈ ഷോറൂമിന്റെ, ഫാബ്രിക്കോന്റെ ഓണറാണ് മുഹമ്മദ് സർ. അപ്പോൾ ഫാബ്രിക്കോ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ്. ആഹ് ഒരുപാട് ഏകദേശം nearly four hundred something all over India ഉണ്ട്.
Four hundred all over India.
ആഹ് കേരളത്തിൽ തന്നെ നാൽപ്പതോളം ഉണ്ട് അല്ലേ?
നാൽപ്പതോളം ഉണ്ട്.
നാൽപ്പതോളം ബ്രാഞ്ചസ് ആണുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രാഞ്ച് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ആൻഡ് കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഇത് ഓൾറെഡി ഉള്ളിൽ കയറി കാണും നിങ്ങൾ. I hope visually നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, കാരണം മനോഹരമായിട്ടുള്ള രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഏറ്റവും സ്പെഷ്യലായി തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് നമ്മളെ കസ്റ്റമേഴ്സിന് അവര് എന്താണോ എല്ലാം ഇവിടെ ലോണ്ടറിക്ക് ആയിട്ട് കൊടുക്കാം.
ലൈവായിട്ട് ചെയ്തത്.
ഒന്നും എന്താ പറയുക, ഇപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ ടെഡീസ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ കോസ്റ്റ്യൂംസ് എത്ര ഹെവി ആയിട്ടുള്ളതും എത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും എല്ലാം.
അതെ അതെ ഒരു വൺ വൺ അവറിൽ ഒരു നൂറ് കെ ജി ഒക്കെ ചെയ്യാം.
നൂറ് ഓ ഓക്കെ, അത്ര വൺ അവറിലാണ് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്.
നൂറ് കെ ജി.
സോ അത് എനിക്ക് ഓരോന്നിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോഴാണ് എനിക്ക് തന്നെ ആദ്യമായിട്ട് ഒരു ഇൻഫർമേഷൻ ആയിരുന്നു അത്. അപ്പോ ഒരുപാട് സന്തോഷം. നമ്മളുടെ ആ, നിങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വടകരയിൽ തുടങ്ങിയിട്ടുള്ളത്.
ഹൈ ടെക്നോളജി മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് dry cleaning, steam ironing, bag cleaning, toys cleaning, laundry services, shoe cleaning, curtain cleaning, carpet cleaning തുടങ്ങി എല്ലാവിധ സർവീസുകളും കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നു. ഇമ്പോർട്ടഡ് ബയോഡീഗ്രേഡബിൾ സൊല്യൂഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന സർവീസുകൾ ആയതുകൊണ്ട് തന്നെ ഫാബ്രിക് നൂറ് ശതമാനം അണുവിമുക്തമായിരിക്കുമെന്ന് കമ്പനി ഉറപ്പു നൽകുന്നു.
ഞങ്ങളിവിടെ രണ്ട് പിക്കപ്പ് പോയിന്റുമായിട്ടാണ് ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, ഇവിടെ നമുക്ക് നമ്മളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതൊരു ലൈവ് സ്റ്റുഡിയോ ആണ്. ഇവിടെ ഹിഡൻ ആയിട്ടുള്ള പ്രോസസ്സുകളൊന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇവിടുത്തെ എല്ലാ പ്രോസസ്സുകളും കാണാവുന്നതാണ്. ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന സർവീസുകളിൽ steam ironing, wash and fold, wash and steam iron, premium laundry എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്. എല്ലാ വിധത്തിലുള്ള ഡ്രൈ ക്ലീനിങ്ങുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അസസറീസ് ലോണ്ടറീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ, ഈ വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു സർവീസാണ് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ലോണ്ടറി, ഡെയിലി ബേസിലുള്ള ലോണ്ടറി സർവീസുകൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നതിനേക്കാളും കുറഞ്ഞ ഒരു താരിഫിൽ നമുക്കിവിടെ സർവീസ് ചെയ്ത് തരാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഫ്രീ ആയിട്ടുള്ള പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് തിരിച്ച് വീട്ടിൽ തരുന്ന സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
കൂടാതെ സമയപരിധിയിലുള്ള service, high quality service, high technology machines ഉപയോഗിച്ചുകൊണ്ടുള്ള services, mobile app services, free home delivery, live processing unit തുടങ്ങിയവ ഇവയുടെ പ്രത്യേകതയാണ്. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്റ്റേജ് ഷോയും അരങ്ങേറി.
புதிய கலெக்ஷன் நீ நடந்து போனா.